IDUKKI യിൽ പോലീസിനെതിരെ ഭീഷണി പ്രസംഗവുമായി BJP നേതാവ്. പൊലീസിന്റെ മുട്ടുകാൽ തല്ലിയൊടിക്കുമെന്ന് ഭീഷണി. വണ്ണപ്പുറം മണ്ഡലം ജനറൽ സെക്രട്ടറി സുരേഷാണ് ഭീഷണി മുഴക്കിയത്.
ഒരു കാര്യം പറയാം, അനാവശ്യമായി നിയമവിരുദ്ധമായി ഞങ്ങളുടെ പ്രവർത്തകരുടെ നേരെ പോന്നാൽ മുട്ടുകാല് തല്ലിയൊടിക്കും. പറഞ്ഞേക്കാം, മുട്ടുകാല് തല്ലിയൊടിക്കുന്നു പറഞ്ഞാൽ മുട്ടുകാല് തല്ലിയൊടിക്കും തന്നെയാണ് അതിന്റെ പച്ച മലയാളം. മനസ്സിലാക്കിക്കോ. തല്ലിയിട്ടുണ്ട്, CIയുടെ ഓഫീസിൽ കയറി തല്ലിയിട്ടുണ്ട്.
വിവരങ്ങളുമായി ആൽവിൻ തോമസ് ഉണ്ട്. ആൽവിൻ, പൊതുമധ്യത്തിലാണ് ഈ വെല്ലുവിളി. ഇതിന് ആധാരം എന്താണ്? എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്? വിശദാംശങ്ങൾ.
തൊടുപുഴയ്ക്കടുത്ത് വണ്ണപ്പുറത്ത് പോലീസിനെതിരെ ഒരു പ്രതിഷേധ പരിപാടി BJP സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ ഭാഗമായി പ്രസംഗിക്കുമ്പോഴാണ് വണ്ണപ്പുറം മണ്ഡലം ജനറൽ സെക്രട്ടറിയായ സുരേഷ് ഇത്തരത്തിലുള്ളൊരു ഭീഷണി പ്രസംഗം നടത്തുന്നത്. പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലുമെന്നും ഇനിയും തല്ലിയിട്ടുണ്ട്, ഇനിയും തല്ലുമെന്നും മുട്ടുകാല് തല്ലിയൊടിക്കുമെന്നുള്ള തരത്തിലൊക്കെയുള്ള പ്രസംഗങ്ങളാണ് ഈ സുരേഷിന്റെ ആ പ്രസംഗത്തിൽ നമ്മൾ കേട്ടത്. ഈ കാളിയാർ പോലീസ് സ്റ്റേഷന് മുമ്പിലാണ് ഈ പ്രതിഷേധ പരിപാടി BJP സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വണ്ണപ്പുറം പഞ്ചായത്തിനെതിരെ BJP നടത്തിയ ഈ പ്രതിഷേധ പരിപാടിയിൽ അനധികൃതമായി മൈക്ക് സെറ്റ് പ്രവർത്തിപ്പിച്ചതിനും കലാപശ്രമത്തിന് കേസെടുത്തുകൊണ്ട് സുരേഷ് ഉൾപ്പെടെയുള്ള BJP പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച BJP Vannappuram മണ്ഡലം കമ്മിറ്റിയാണ് പ്രതിഷേധം നടത്തിയത്. മണ്ഡലം കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ സുരേഷിന്റെ ഭീഷണി സംസാരമാണ് ആ പ്രസംഗത്തിൽ നമ്മൾ കണ്ടത്. പ്രവർത്തകർക്കൊപ്പമാണ് നിന്നാണ് ഈ സുരേഷിന്റെ പ്രസംഗം ഈ പൊതുമധ്യത്തിൽ ഉണ്ടായത്. അഖില.
ആൽവിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.